ദാ ഈ കാണുന്നൊരു ഐറ്റം കണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് മൈസൂർ ഗീ പാക്ക്. ഇതിന് മൈസൂർ ഗീ പാക്ക് എന്ന് പറയാൻ പറ്റുമോന്നറിയില്ല. മൈസൂർ ഗീ പാക്കിന് ചായ മാറ്റി കാപ്പിയാക്കിയൊരു ഐറ്റാണിത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. Come on guys. ഒരു കപ്പ് കടലപ്പൊടിയെ ഒന്ന് വറുത്തെടുക്കാം. ഒരു കപ്പ് നെയ്യും കൂടി ചൂടാക്കിയെടുക്കാം. ഇനി കടലപ്പൊടിയിലൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായി കുറുകി ഇതാ ഈ പരുവം, ഒരു നൂൽ പരുവമാകുമ്പോഴേക്കും നേരത്തെ മാറ്റി വെച്ച മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി കുറച്ച് കുറച്ചായി നെയ്യ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ദാ ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, കട്ട പിടിച്ചു പോയി. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കുറച്ച് പഞ്ചസാര ലായനിയാക്കി ഒഴിച്ചു കൊടുത്തു. ദാ ഈ കാണുന്ന പോലെ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. കുറച്ച് കാഷ്യും മുന്തിരിയും കൂടി വറുത്തെടുത്ത് ദാ ഈ കാണുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ട് എന്റെ ചായ മാറ്റി കാപ്പിയാക്കിയ മൈസൂർ ഹൽവ? ഇങ്ങനെയൊക്കെ ആയെങ്കിലും സംഭവം സെറ്റായിട്ടുണ്ട് എന്തായാലും. വെറുതെ പറഞ്ഞതല്ല, നല്ല ടേസ്റ്റാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദീപാവലി ആശംസകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കമൻറ്റും ചെയ്യണേ.